നമ്മളെ ജീവിതത്തിലൊക്കെ കാണേണ്ടതാണ്. നമ്മളെല്ലാവരും പൈസ ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ട് ഒന്നും എൻജോയ് ചെയ്യില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ എൻജോയ് ചെയ്യണം. ജീവിതമൊക്കെ എന്ന് പറയുന്നത് ഒരു പ്രാവശ്യമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കണം.
നമ്മുടെ ബാംഗ്ലൂർ റോഡ് പത്തോങ് ബീച്ച് സൈഡിലോട്ട് പോകണത്. ഇനി നൈറ്റ് ലൈഫൊക്കെ ഒന്ന് ഇവർ കാണട്ടെ, എങ്ങനെ ഏത് മൂഡ് നൈറ്റ് ലൈഫ് മൂഡ്. കഞ്ചാവിന്റെ കട വരുന്നത് കാനബീസ് ഹെവൻ എന്നൊക്കെ എഴുതിയിട്ട്.
<laughs>
അപ്പൊ അങ്ങനെ കബാരറ്റ് ഷോ ഏകദേശം കഴിഞ്ഞേക്കാണ്. ഇവിടെ പുറത്ത് റഷ്യൻസ് ഒക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അതെ, അമ്മ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അമ്മ ഫുൾ ചില്ലന്നെ. അതെ, അച്ഛനും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. Bye bye. Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഫുക്കറ്റിലെ ഒരു നൈറ്റ് മാർക്കറ്റിലോട്ട് വന്നേക്കാണ്. ഇവിടെ എന്തൊക്കെയാണ് ഫുഡ് വെറൈറ്റീസും പിന്നെ എന്തൊക്കെ ഷോപ്സാണുള്ളതെന്നൊക്കെ നമുക്ക് നോക്കി കാണാം. അപ്പോൾ നമുക്ക് ചെറിയൊരു വ്ളോഗ്, നമുക്കൊരു നൈറ്റ് എങ്ങനെയാണ് സംഭവം എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. തായ് സ്പെഷ്യൽ സാലഡ്സ് ഉണ്ട് ഇവിടെ. പിന്നെ കുറേ സ്ക്യൂട്ടിൻ്റെയും സാധനത്തിൻ്റെയും ബാർബിക്യൂസ് ഉണ്ട്. പിന്നെ ബ്രെഡ് ഐറ്റംസ് ഉണ്ട്. ഇത് വേറെ ബാർബിക്യൂ, ഇതെന്താ ക്രൊക്കഡൈൽ ബാർബിക്യൂ ആണ് കേട്ടോ ഒരു എഴുതി വെച്ചിട്ടുണ്ട്. ക്രൊക്കഡൈൽ ചിക്കൻ, പിന്നെ ക്രാബ് സ്റ്റിക്ക് ഉണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ എന്തോ ഫിഷ് ബാർബിക്യൂ ഉണ്ട്. പിന്നെ ഡിംസം സ്റ്റീം നമ്മുടെ ഗ്ലൗസ് പോലത്തെ സാധനം. പിന്നെ കോണുണ്ട്. പിന്നെ ഇവിടെ വേറെ ഫിഷ് വെറൈറ്റി.
പറഞ്ഞോ പറഞ്ഞോ, എന്താ പറഞ്ഞോ.
നീ പറഞ്ഞോ.
മടിയാണ് എല്ലാവർക്കും ഗൈസ്. Family vlog എടുക്കാന്നൊക്കെ വെച്ച് വന്നതാ. എല്ലാവർക്കും മടിയാണ് ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഒന്നും പറയണില്ല.
സൂപ്പർ അടിപൊളി മാർക്കറ്റ്. നമ്മളെ ജീവിതത്തിലൊക്കെ കാണേണ്ടതാണ്. നമ്മളെല്ലാവരും പൈസ ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ട് ഒന്നും എൻജോയ് ചെയ്യില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ എൻജോയ് ചെയ്യണം. ജീവിതമൊക്കെ എന്ന് പറയുന്നത് ഒരു പ്രാവശ്യമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കണം. നമ്മളെന്താ അത് വിചാരിച്ചിട്ട് കടമടിച്ച് ജീവിക്കണം എന്നല്ല പറയുന്നത്, പക്ഷേ കിട്ടിയത് വെച്ചിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുക. അല്ലാതെ തൊട്ടാണ് ജീവിതം വന്നാ പോയി.
അതാണ് ഒറ്റ മൈൻഡ് ട്രിപ്പ് പോവുക.
ആ ഒറ്റ മൈൻഡ് അതാ നല്ലത്. കുറെ മുതലുണ്ടാക്കി എന്നിട്ട് ലാസ്റ്റ് മറ്റേ മക്കൾക്കും മരുമക്കൾക്കൊക്കെ കൊടുത്ത് ഒന്നുമില്ലാതെ ഒരു വെള്ളമില്ലാതെ ലാസ്റ്റ് ചാവുകയാണ്.
അതെ
അപ്പൊ അതിനായിട്ട് നല്ല ഏറ്റവും ബെറ്ററായിട്ട് ജീവിക്കണം, സൂപ്പറായിട്ട് ജീവിക്കുക.
അതെ
ഞാൻ അടിപൊളി ചെയ്ത് 5 ദിവസമായി ഇവിടെ വന്നിട്ട് 5 ദിവസം അടിച്ച് പൊളിച്ച് ജീവിച്ചു, സുഖമായിട്ട് ജീവിച്ചു.
അതെ.
എന്താ പറയാനുള്ളത്?
അതേ പോയി, ഇതേ പോയി, ഒന്നും പറയാനില്ല നിനക്ക്, ഒന്നും പറയാനില്ല.
നാണിച്ചു പോവാണല്ലേ?
എനിക്കും അതേപോലെ തന്നെ.
അതേപോലെയല്ല, സെയിം.
എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലേ, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും തന്നെ പറയാനുള്ളതൊക്കെ.
ആ,
എന്താ വിശപ്പാണോ?
പിന്നെ നിഖില് പറയ എന്താ വെച്ചെങ്കിൽ.
നിഖിൽ അതിനും മടിയാ.
നിഖിലല്ല, നിഖിൽ ക്യാമറയുടെ പുറകിലാണ്. ക്യാമറയുടെ പുറകിലുള്ളവർ സംസാരിക്കേണ്ട ആവശ്യമില്ല.
നിഖിൽ അതിനും മടിയാ. അതേ നമ്മുടെ ഷവർമ്മയൊക്കെ ഉണ്ട് കേട്ടോ. കബാബ് ഷവർമ്മയുണ്ട്, ഫിഷ് ഉണ്ട്, ലോബ്സ്റ്റർ ഉണ്ട്, ക്രാബ് ഉണ്ട്, പിന്നെ സ്ക്യൂവേഴ്സ് ഉണ്ട്, ബാർബിക്യൂ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ക്രൊക്കഡൈലുണ്ട്. ഇനി അമ്മയ്ക്ക് കുറച്ച് തേളും ക്രൊക്കഡൈലും പിന്നെ ഒരു പാമ്പിൻ്റെ ഇറച്ചിയൊക്കെ മേടിച്ചു കൊടുക്കാം. റെഡിയാണോ?
അയ്യോ വേണ്ട വേണ്ട,
ബാത്ത് കൊടുത്താൽ മതി, എല്ലാം വാങ്ങിക്കോളും.
അതെനിക്ക് വേണ്ട.
ബാത്ത് വേണോ? ബാത്ത് തായ് ബാത്ത് ഉണ്ടെങ്കിൽ ഫുൾ ഷോപ്പിംഗ് ആയിരിക്കും.
ബാത്ത് വേണം, ബാത്ത്.
തായ്ബാത്ത് മൊത്തം നിഖിലിന്റെ കയ്യിലാണ്. അത് കാരണം ഒന്നും മേടിച്ചു തരുന്നില്ല
ഒന്നും വാങ്ങി തരണില്ല എന്നൊക്കെ, എന്താ വേണ്ടെന്നൊക്കെ.
കുറച്ച് ക്രൊക്കഡൈലിന് ഇറച്ചിയായാലോ?
അയ്യോ അതൊന്നും വേണ്ട.
ഇവിടെ ഐസ്ക്രീം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ സ്നാക്സുകളാട്ടോ. നമ്മുടെ ബജ്ജിക്കട പോലത്തെ എന്തോ കട തോന്നുന്നു. പിന്നെ ഇവിടെ സ്ക്വിഡിന്റെ ഐറ്റംസ് ഉണ്ട്, ഫിഷ് ഉണ്ട്, ചിക്കൻ റോൾ ഉണ്ട്, പിന്നെ എന്തൊക്കെയോ സോസേജ്, ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, വേറെ എന്തെല്ലോ ഫ്രൈ.
ചിക്കൻ്റെ ബ്രസ്റ്റ് ഫുള്ള് ഫ്രൈ ചെയ്തതുണ്ട്. പിന്നെ ഇത് ലെഗ് പീസ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഫ്രൈ ചെയ്ത്. പിന്നെ ഇത് പൊട്ടറ്റോൻ്റെ ഒരു ഏരിയയാണ് വരുന്നത്. പിന്നെ ഇത് ബർഗർ ഷോപ്പാണോ അതോ ചീസി റോളും സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. കോൺഫ്ലക്സ് ചീസിൻ്റെ റോളൊക്കെയാണ് വരുന്നത്. ഇത് പിന്നെ നമ്മുടെ പോർക്ക് റിബ്സ്, ബീഫ് റിബ്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ വെറൈറ്റി വെറൈറ്റി ഡിഷസ് ഉണ്ട് ഇവിടെ. പിന്നെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഡ്രസ്സും സാധനങ്ങളൊക്കെയാണ്. നമുക്ക് മൗത്തായിൻ്റെ ജെട്ടി ഉണ്ട് കേട്ടോ.
അവന്റെ പേര് ഷിബു എന്നാ, ഷിബു.
മൗത്തായിൻ്റെ ജെട്ടി. ആരുടെ പേരാ? ഷിബു.
ആ ഇരിക്കുന്ന അപ്പുറത്തെ കടക്കാരന്റെ പേര്.
കടക്കാരൻ്റെ പേര് ഷിബു എന്നാണോ? കടക്കാരനെ അങ്ങോട്ട് ഷിബു എന്ന്. ഷിബു എന്നായിരിക്കും ഉണ്ടാവില്ലേ വിളിച്ചിട്ടുണ്ടാവുക. ഗൈസ് നോക്കൂ ഗൈസ്, മൗത്തായിൻ്റെ ഒരു ജെട്ടി. ഇത് പറഞ്ഞാൽ മേടിച്ചാലോ? നമ്മുടെ തായ് ബോക്സിങ്ങിന്റെ ജെട്ടി കേട്ടോ, മൗത്തായ്. അതിൻ്റെ ഫുള്ള് ഗ്ലൗസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ജെട്ടി. വെറൈറ്റി ആയിട്ട് വേറൊരു സംഭവം കണ്ടു കേട്ടോ. സോപ്പുകളുണ്ട് ഇവിടെ. മാങ്ങേൻ്റെ സോപ്പ്, പൈനാപ്പിളിൻ്റെ സോപ്പ്, ദൂറിയാൻ്റെ സോപ്പുണ്ട്, പിന്നെ വാട്ടർമെലൻ്റെ സോപ്പ്, ഇതേ നാളികേരം പൊളിച്ച് വെച്ചേക്കണു, വെളുത്തുള്ളി, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇവിടെ. ഗൈസ്, തായ്ലാൻഡ് ആൾക്കാർ എപ്പോഴും ഇങ്ങനെ മണപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് ഒരു പ്രത്യേക സ്മെല്ലാണ്. നമ്മുടെ തായ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എപ്പോഴും ഈ സ്മെല്ലുണ്ടാവും. അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്.
ഒരെണ്ണം വാങ്ങിച്ചു നോക്കൂ.
ഇതേ ഇവിടെ തായ്ലാൻഡ് സ്പെഷ്യൽ ടൈഗർ പവറോ.
പവർ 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 പവർ.
ഇവിടെ ടൈഗർ ബാം ഉണ്ട്, പുറം വേദനയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലിപ് ബാം ഉണ്ട്. ഒരു ടീഷർട്ടിൻ്റെ ഷോപ്പാണ് കേട്ടോ. അതെ, ഇവിടെ എന്തെല്ലോ ഡിസൈനിൽ ടീഷർട്ടുകളുണ്ട്. പാബ്ലോ എസ്കോബാർ is calling എന്നൊക്കെ പറഞ്ഞൊരു ടീഷർട്ട് ഉണ്ട്. മൊത്തം ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അവിടെ മെയിനായിട്ട് ആൾക്കാർ കണ്ടേക്കണത് മാംഗോയും പിന്നെ അതേപോലെ തന്നെ ദൂറിയാനാണ്. ദൂറിയാൻ നമുക്ക് ചൈനയിലും കഴിച്ചിട്ടുണ്ട്. ഒരുമാതിരി മണമാണ് ദൂറിയാൻ വരുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ ഉള്ളത്, ഇവിടെയും ഇതേ കണക്ക് കുറേ സീ ഫുഡ്സ് കിടപ്പുണ്ട്. ഇവിടെ ഓയിസ്റ്റേഴ്സ് ഉണ്ട്, ലോബ്സ്റ്റേഴ്സ് ഉണ്ട്, പിന്നെ കുറേ ഷെൽ ഫുഡ് വേറെയും ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവിടെയും സീ ഫുഡ്സ് തന്നെയാണ് വരുന്നത് മെയിനായിട്ട്. ഫുക്കറ്റ് പിന്നെ കടലിൻ്റെ സൈഡിലാണ്ടോ, അതാണ് സീ ഫുഡ്. ഇതെന്താ നമ്മുടെ പിങ്ങോ, നമ്മുടെ ബാർബിക്യൂസ് ആണ്. മഷ്റൂമും ടോപ്പും ഉണ്ട്, ബേബി കോൺ, പിന്നെ അതേ കുറേ ചിക്കൻ്റെ ഐറ്റംസ്. ഇതാണ് നമ്മുടെ സി you tomorrow mushroom, ചെറിയ മഷ്റൂം. പിന്നെ കുറേ സീ ഫുഡ് ഐറ്റംസ്. ഇത് മൊത്തം ബാർബിക്യൂ ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇവിടെ spring rolls, shrimp rolls, hello hello hello. പിന്നെ ഇതേ തായ് ബനാന വിത്ത് ന്യൂട്ടെല്ല, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതൊക്കെ റോൾ ചെയ്ത് തരുന്ന ഒരു അടിപൊളി ഫുഡ് ഐറ്റമാണ്. നമുക്ക് നോക്കി നോക്കാം. കുറച്ച് ഇപ്പോൾ വിശപ്പ് അധികമില്ല, കുറച്ച് കഴിഞ്ഞ് മെല്ലെ മെല്ലെ ഓരോ ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് നമ്മൾ ചൈനയിൽ കണ്ടിട്ടുണ്ട് തോന്നുന്നു, കുറേ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ആക്കിയിട്ട് തരുന്ന ഒരു സാധനം. എപ്പോഴും പറയണ പോലെ ഓരോ സ്ഥലത്ത് വന്നാലും നമ്മൾ കുറേ സൊവനിയേഴ്സ് മേടിക്കലുണ്ട്. അപ്പോൾ അതെ, എപ്പോഴും ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ് നമ്മുടെ മെയിൻ സൊവനിയർ ആയിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറേ ഒരു ആനേനെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ വെറൈറ്റി സൊവനിയേഴ്സ് ഇവിടെ കണ്ടു. അപ്പോൾ അതൊക്കെയാണ് മേടിച്ചേക്കുന്നത്. ഇതേ എന്തോ ഒരു സാധനം, ഇവിടെ വേറൊരു സാധനമുണ്ട്. പിന്നെ ഇത് വേറെ തായ്ലാൻഡിൻ്റെ ഫുക്കറ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ട്സിനും കൊടുക്കാം. കോക്ടെയിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
എന്തെല്ലോ കോക്ടെയിലൊക്കെ വെച്ചിട്ട്, ആൽക്കഹോളിൻ്റെ കോക്ടെയിലൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ദേ അവിടെ പൈസ വരുമോ പൈസ വരുമോ എന്ന് പറയുന്ന ചൈനീസ് പൂച്ച. പിന്നെ ദേ ഇവിടെ മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ട്, പിന്നെ പൊട്ടറ്റോ ഫ്രൈ ഉണ്ട്. ഒരുവിധം എല്ലാ ഫുഡ് ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾക്ക് പക്ഷേ ഇവിടെ തേളും പാമ്പും ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. കൂടി സാധനം കണ്ടത് ആകെ ക്രൊക്കഡൈൽ മീറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നും കാണാനായിട്ട് പറ്റിയിട്ടില്ല. അത് മൊത്തം ബാങ്കോക്കിലെ മാർക്കറ്റിലാണ് കണ്ടത്. തായ്ലാൻഡിലെ ചായക്കടയാണ് കേട്ടോ. പലതരത്തിലുള്ള ചായ ഉണ്ട്. തായ് ടീ ഉണ്ട്, ഗ്രീൻ ടീ ഉണ്ട്, traditional Thai coffee, black coffee, അങ്ങനെ കുറേ സംഭവങ്ങൾ. ചായക്കടയാണ് ഇത് വരുന്നത്. ഹായ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ റൊട്ടീൻ്റെ ഷോപ്പ്, പിന്നെ അപ്പുറത്ത് ബാർബിക്യൂവിൻ്റെ ഷോപ്സ്. ഇത്ര ബീച്ച് കാണാൻ വന്ന ഒരു മഹാനാണ് കേട്ടോ. എന്താ പറയാനുള്ളത് രാത്രി ബീച്ച് കാണാൻ വന്നിട്ട്?
ആ,
നല്ല ഇടിമിന്നലുണ്ട്. ആ,
മനുവിന് പറഞ്ഞു കൊടുക്കാം ബീച്ച് എങ്ങനെയുണ്ട് എന്നുള്ളത്. മനു കണ്ടോ, വേഗം കണ്ടോ.
എല്ലാ ബീച്ചും ഒരുപോലെയല്ലേ സാർ? രാത്രി രാത്രി എല്ലാ ബീച്ചും ഒരുപോലെ കേട്ടോ. പക്ഷേ ഇത് ഡേ ടൈമിൽ ഇത് അടിപൊളി ബീച്ചാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് വിസിറ്റ് ബീച്ചാണ് ഈ സംഭവം വരുന്നത്. നമുക്ക് നാളെ സമയമുണ്ടെങ്കിൽ നമ്മൾ വരും.
ഞങ്ങൾ എന്തായാലും മോർണിംഗ് വരുന്നുണ്ട്. ആ, എന്തായാലും കാണണം.
എന്തായാലും മോർണിംഗ് വരുന്നുണ്ടോ? ഓക്കെ. ആ, അവിടെ ഒരു ബോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ ആ.
അതിൻ്റെയാണ് ആ ലൈറ്റ് കാണുന്നത്. അടിപൊളി ഒരു സാധനം കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ടീഷർട്ട്സ് ആണ് മൊത്തം. ഫുൾ LED വെച്ചിട്ടുള്ള ടീഷർട്ട്സ് ആണ് വരുന്നത്. പാട്ടിനനുസരിച്ചിട്ട് സെറ്റപ്പ് ആവണ ടീഷർട്ട്സ്. അങ്ങനെ കഴിച്ച് നമ്മൾ ചേട്ടൻ്റെ പ്ലാന് പ്രകാരം രാത്രി ബീച്ചിൽ പോയിട്ട് ഒന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ പ്ലാനിൽ നമ്മൾ ഇവരെ എങ്ങോട്ട് കൊണ്ടുവന്ന് പത്തോങ് ബീച്ചിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ബാംഗ്ലൂർ റോഡ് പത്തോങ് ബീച്ച് സൈഡിലോട്ട് കൊണ്ടുവന്ന് ഇനി നൈറ്റ് ലൈഫൊക്കെ ഒന്ന് ഇവർ കാണട്ടെ, എങ്ങനെ ഏത് മൂഡ്, നൈറ്റ് ലൈഫ് മൂഡ് അതൊക്കെ ഒന്ന് ഇവർ കാണട്ടെ. ഇവരെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇവിടെ ഉണ്ട്, അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട്. നമ്മൾ 2 years ബാക്കിലാണ്, ഡോണിൻ്റെ ഒപ്പമാണ്, ഡോണും രാഹുലിൻ്റെ ഒപ്പമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഗൈസ് അടിപൊളി രണ്ട് ക്ലബ്ബൊക്കെ ഉണ്ട് കേട്ടോ. അർമേനിയയും ഇല്യൂഷൻ എന്ന് പറഞ്ഞ ക്ലബ്ബും ചുമ്മാ പൊളി ക്ലബ്ബുകളാണ്. ലോകത്തിലെ തന്നെ ഒരു ടോപ്പ് 10 എന്തോ വരുന്ന ക്ലബ്ബുകളാണ്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ നോക്കി നോക്കാം. അവരിവിടെ ഉണ്ട്. നമ്മുടെ ബാംഗ്ലൂർ റോഡ് എന്ന് പറയുകയാണെന്ന് വെച്ചാൽ ഈ തെറ്റം തൊട്ടിട്ട് ആ തെറ്റം വരെ ഉണ്ട്. ഫുള്ള് സൈഡിൽ മൊത്തം ക്ലബ്ബുകളും ഷോപ്പുകളും ഫുഡ് ഷോപ്പുകളും അടിപൊളി പാർട്ടി നടക്കുന്ന ഏരിയ ഒക്കെയാണ് കേട്ടോ. അവിടേക്കാണ് നമ്മളെ ഫാമിലീനെ കൊണ്ടുവന്നേക്കുന്നത്. എന്താവും നോക്കാം. ഇവിടെ ചിമിട്ട ഷവർമ്മ ഉണ്ട് കേട്ടോ. വൻ സൈസ് സാധനം. ഇത് ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്. നല്ല കബാബ് ഷോപ്പ് എന്നൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഷവർമ്മ എന്നല്ല പറയുക, ഇവിടെ കബാബ് എന്നാണ് എല്ലായിടത്തും അറിയപ്പെടുന്നത്. പിന്നെ അവിടെ കുറേ മെഡിക്കൽ സ്റ്റോറുകളും പിന്നെ കുറേ കഞ്ചാവിൻ്റെ കടയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതാണ് കഞ്ചാവിൻ്റെ കട വരുന്നത്. നോക്കൂ, കാനബീസ് ഹെവൻ എന്നൊക്കെ എഴുതിയിട്ട് ഇവിടെ. കാരണം കഞ്ചാവ് ഇവിടെ ലീഗലാണ്. അപ്പോൾ കുറേ സ്ഥലത്തെല്ലാം ലീഗലാണ്. തായ്ലാൻഡിൻ്റെ എല്ലാ സ്ഥലത്തും ലീഗലല്ല. നമ്മുടെ തായ്ലാൻഡ് ഫ്രണ്ട്സ് താമസിക്കുന്ന കുറേ സ്ഥലമുണ്ട്, പട്ടാണി എന്നൊക്കെ കുറേ സ്ഥലം. അവിടെയൊന്നും ഇത് ലീഗലല്ല. ബാക്കി കുറേ സ്ഥലത്തൊക്കെ നമുക്കിങ്ങനെ വീട്ടിൽ പോലും വളർത്താൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇത് വരുന്നത്. പിന്നെ ഇവിടെ വേറെ കുറേ എന്തൊക്കെയോ ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ബാറുകളും ഷാക്കുകളും. ഇവിടെ ഒരാൾ ഒന്നും ഇതാക്കാണ്ടിരിക്കുന്നുണ്ട്, ഫുള്ള് പെയിന്റ് അടിച്ചിട്ടൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ദേ ഇവിടെ ഫുൾ ഡ്രസ്സും കഞ്ചാവും പാർട്ടിയും ഇത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ നമ്മുടെ ബാംഗ്ലാ റോട്ടിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറെ ഏതൊക്കെ ഷോക്ക് ഉണ്ട് കേട്ടോ. ദേ കങ്കാരു ബാർ, പിന്നെ ദേ വേറെ ജാക്ക് ഡാനിയൽസ് എന്തൊക്കെ ബാറെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും പാട്ടും സംഭവങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ഗൈസ് നമ്മുടെ അർമേനിയ ക്ലബ്ബ്. 10 മണിക്ക് ക്ലബ്ബ് ഓപ്പൺ ആവുള്ളൂ. നമുക്ക് ക്ലബ്ബിൽ കയറാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പിന്നെ അതേ ഇവിടെ കുറേ ഷിമേൽസ് നിൽക്കുന്നുണ്ട്. ഷിമേൽസിൻ്റെ ഒക്കെ ഇപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് ഏകദേശം 100 ബാത്താണ് വരുന്നത്. ഗൈസ് ഇവിടെ കബാരറ്റ് ഷോ ആണ് നടക്കുന്നത്. കബാരറ്റ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷിമേൽസിൻ്റെ ഷോ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മൊത്തം പരിപാടിയാണ്. ഷിമേൽസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ അവരുടെ ഫോട്ടോ എടുക്കാൻ പോകട്ടെ. ഏകദേശം 200 ബാത്താണ് പറഞ്ഞത്. ഒരാൾക്ക് 100 ബാത്ത് എന്ന് പറഞ്ഞ് നമ്മൾ 400 ബാത്തിന് പകരം 200 ബാത്തായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. Thank you.
Thank you, thank you.
അപ്പൊ നമ്മളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. Bye bye. അപ്പൊ ഈ ഫോട്ടോ ആണ് നമുക്ക് തമ്പനയിലാക്കാൻ വേണ്ടി കേട്ടോ. അതെ, അച്ഛനും അമ്മയൊക്കെ ഇതിലൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ബാംഗ്ലൂർ റോഡിലത്തെ ഗോഗോ ബാറുകളാണ് ഇത് മൊത്തം വരുന്നത്. ഫുള്ള് ക്ലബുകളും കാര്യങ്ങളും. കുറെ ചിക്സ് ഒക്കെ ഇരുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട് അവിടെ. ഇത് ഇവിടെ ഒരു സ്പൈഡർമാന്റെ ഷോ ഒക്കെ ഉണ്ട് കേട്ടോ. സ്പൈഡർമാനൊക്കെ ഇട്ടിട്ട് ഇവിടെ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. തായ്ലാൻഡിലെ വേറൊരു സംഭവം ടോപ്ലെസ് ഷോ. ഇതാണ് ടോപ്ലെസ് ഷോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഫാമിലിന്റെ ഒപ്പം വരാൻ പറ്റാത്ത കുറച്ച് സ്ഥലങ്ങളാണ് ഇതൊക്കെ. ടോപ്ലെസ് ഷോ അത് അറബിക്കിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇല്യൂഷൻ ക്ലബ്ബ് 2 വർഷം മുന്നേ വന്ന ക്ലബ്ബായിരുന്നു ഇല്യൂഷൻ. പിന്നെ ഇബീസ മെജസ്റ്റിക് എപ്പോൾ പാർട്ടി നടക്കുന്ന ഏരിയ. അതൊക്കെ പിന്നെ ഗോഗോ ക്ലബ്ബുകളാണ് മൊത്തം വരുന്നത്. സ്ട്രീറ്റിലെ ഡാൻസ് കേട്ടോ. അങ്ങനെ നമ്മൾ സോയ് ഫ്രീഡം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേക്കാണ്. ഇത് സൈഡിൽ മൊത്തം ബാറുകളാണ് കേട്ടോ. സൈഡിൽ മൊത്തം ബിയർ ആൽക്കഹോളും വെച്ചിട്ടാണ് ഇത്. കുറെ ആൽക്കഹോളിന്റെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നേരെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കബാരറ്റ് ഷോ ആണ് കേട്ടോ. അപ്പൊ ആ കബാരറ്റ് ഷോ നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം. കബാരറ്റ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലാൻഡിലെ ഒരു സ്പെഷ്യൽ ഷോ ആണ്. കൂടുതലും ഷീമെയിൽസ് ആണ് അതിലുണ്ടാവുക. ഇതാണ് നമ്മുടെ കബാരറ്റ് ഷോ. ഫുൾ ഷീമെയിൽസ് ആണ് കേട്ടോ മൊത്തം. ഇപ്പൊ കബാരറ്റ് ഷോന്റെ അടുത്ത ലേഡി ബോയ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കബാരറ്റ് ഷോ ഏകദേശം കഴിഞ്ഞേക്കാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് 100 ബാത്ത് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പുറത്തുനിന്ന് ഫോട്ടോ എടുത്താണ്. നമ്മുടെ അർമേനിയ ക്ലബ്ബ് ഓപ്പൺ ആയി, 10 മണിയായി ഓപ്പൺ ആയി. ഇത് എവിടെ ഷോ നടക്കുന്നുണ്ട് പുറത്ത്.
അങ്ങനെ നമ്മൾ അർമേനിയ ഫുക്കറ്റിലെ ക്ലബിലോട്ട് എത്തിയേക്കാണ്. ഇപ്പൊ സമയം 10 മണി ആയതുകൊണ്ട് ക്രൗഡ് തീരില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഒടുക്കത്തെ ക്രൗഡായിരുന്നു അവിടെ. ഗൈസ്, അങ്ങനെ നമ്മൾ അർമേനിയ ക്ലബിൽ നിന്ന് ഇറങ്ങി. ഇതേ ഇവിടെ പുറത്ത് റഷ്യൻസ് ഒക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അതെ, അമ്മ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അമ്മ ഫുൾ ചില്ല് തന്നെ. അതെ, അച്ഛനും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ അവരുടെ ഒപ്പം. അപ്പുറത്ത് വേറൊരു റഷ്യൻ ഡാൻസ് കളിക്കുന്നുണ്ട്. ചേട്ടൻ ഇവിടെ ഫോട്ടോഗ്രാഫർ. ഗൈസ്, ഇതൊക്കെയാണ് കേട്ടോ തായ്ലാൻഡിൽ നടക്കുന്നത്. കുറെ ഫീമെയിൽസ് ഉണ്ടാവും, കുറെ ഒറിജിനൽ ഗേൾസ് ഉണ്ടാവും, പിന്നെ ഇങ്ങനെ കുറെ ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ടാവും കേട്ടോ. ഫുൾ ടൈം പാർട്ടി നടക്കുന്ന വേറൊരു സ്ഥലം. അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ നൈറ്റ് ലൈഫൊക്കെ കണ്ടു, പത്തോങ് ബാംഗ്ല റോഡൊക്കെ കണ്ടു, നല്ല പാർട്ടിയൊക്കെ കണ്ടു, അതേപോലെ വീട്ടുകാർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ കൊടുത്തു, ക്ലബിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ തായ്ലാൻഡ് വന്നു കഴിഞ്ഞാൽ പട്ടായ പോണതിന് പകരം ഫുക്കറ്റി തന്നെ വരണം. ഫുക്കറ്റി വന്നിട്ട് ഈ ബാംഗ്ല റോഡും അതേപോലെ പത്തോങ് ബീച്ച് സൈഡൊക്കെ നിങ്ങൾ കാണണം. അത് അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു. അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay guys, bye.